ഉള്ളതാ. എനിക്ക് ഈ സംഭവം കണ്ടാൽ പറ്റും. എനിക്കെന്തോ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഹലോ ഗായ്സ്, ഒരു കുഞ്ഞ് അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ, നൈക്കയുടെ ആണ്. അപ്പോൾ ഇത് വന്നിട്ട് എന്തൊക്കെയാണ് നമുക്ക് പൊട്ടിച്ചു നോക്കാം. നമുക്ക് ഒരു സാധനം കണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു വിധത്തിൽ തുറക്കാൻ വയ്യ, ഒരു ഒന്നൊന്നര പാക്കേജിങ് ആയിട്ട് വേണ്ട. ഇങ്ങനെയാണ് സംഭവം. ആദ്യമേ കൈ വരുന്നത് തന്നെ എടുത്ത് കാണിക്കാം. ഇത് ഓരോന്ന് ഓർഡർ ചെയ്യുമ്പോഴാണ് എന്തൊക്കെയാ ഓർഡർ ചെയ്തതെന്ന് ഓർമ്മ വരുന്നത്. ഇതൊക്കെ ഓരോന്ന് എടുക്കാൻ. ഇതെന്തുവാണ് ഇങ്ങനൊക്കെ അയക്കുന്നത്? എനിക്കറിഞ്ഞൂടാ ഇങ്ങനൊക്കെ എന്താ. എൻ്റെ റൂം ഫുൾ നിറഞ്ഞു. അത്രയൊന്നുമില്ല കേട്ടോ, ഇതേ ഉള്ളൂ. ഇത് വന്നിട്ട് മനസ്സിലായോ? നമ്മളെ സൺസ്ക്രീൻ ഡോക്ടർ ഷെത്തിന്റെ. ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മളെ ന്യൂട്രിജീനയുടെ അൾട്രാ ഷീർ ആയിരുന്നു. അത് 200 സംതിങ് ആ ഒരു റേറ്റിനൊക്കെ കിട്ടും. ഇത് വന്നിട്ട് ഡോക്ടർ ഷെത്തിന്റെ. ഇതിൻ്റെ വില ഞാൻ ഇതിൽ കൊടുത്തേക്കാം. അല്ലാതെ വന്നിട്ട് റേറ്റ്, ഇതിൻ്റെ റേറ്റ് 499 രൂപയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇത് വന്നിട്ട് 50 ഗ്രാം ഉണ്ട് കേട്ടോ. 50 ഗ്രാമാണ്. ഞാൻ വിചാരിച്ച് ആദ്യമേ അൾട്രാ ഷീറിൻ്റെ വാങ്ങിച്ചപ്പോൾ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അൾട്രാ ഷീർ ഒരു എന്താ ഭയങ്കര ഇതായിരുന്നു, ഓയിലി ടെക്സ്ചറാണ്. ഓയിലി കേട്ടോ. ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. വാങ്ങി ലാക്ടോ കലാമിനില്ലേ, ലാക്ടോ കലാമിൻ്റെ ഇച്ചിരി കൂടെ മൈൽഡ് വേർഷനായിട്ടൊരു മണം ആണ്. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു ഓയിലി അല്ല, നല്ല രീതിയിൽ ബ്ലെൻഡ് ആയിക്കോളൂ. ഇത് നല്ല എന്താ ഓയിലി അല്ല സംഭവം, നല്ല രീതിയിൽ ബ്ലെൻഡ് ആവുന്നുണ്ട്. ഭയങ്കര എന്താ പാച്ച് ഇല്ല, വൈറ്റ് പാച്ച് ഒന്നുമില്ല. അടുത്ത വന്നിട്ട് ഇതെന്താണോ ഇങ്ങനെ തരുന്നത്, എന്താ ഇങ്ങനെ തരുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഇത് വന്നിട്ട് ഇത് നമ്മളെ മറ്റേ ഐറ്റം. അയ്യോ എൻ്റെ അമ്മ, എനിക്ക് തന്നെ പേടിയാവുന്ന കൈസ് ഇത് കണ്ടിട്ട്. അയ്യോ, വേറെ വാങ്ങിക്കാം. എല്ലാം ഞാൻ makeup പ്രോഡക്റ്റ്സും അങ്ങനെ അല്ല കേട്ടോ, ഒരു ചെറിയ സാമ്പിൾ പാക്കറ്റ് വാങ്ങിക്കും. പക്ഷെ ഇതൊരു വല്ലാത്ത സാമ്പിൾ പാക്കറ്റായി പോയി. അയ്യോ, എനിക്ക് തന്നെ പേടിയാവുന്നു. ഇച്ചിരിയേ ഉള്ളത് നമുക്ക് കണ്ട. ഇത് നല്ലതാണെങ്കിൽ വേറെ വാങ്ങിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ ഫേസ് കണക്കായില്ലേ, സൺസ്ക്രീൻ തേച്ചില്ലേ, ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നൈകയുടെ പ്രൈമറാണ്. ഇതിന് മുമ്പ് വാങ്ങിച്ചത് വന്നിട്ട് ഇതോ ഒരു സാമ്പിൾ പാക്കറ്റ് ആയിരുന്നു. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിൻ്റെ മുമ്പത്തുള്ള വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അത് അത്ര കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. ഞാനതുകൊണ്ടത് അതധികം യൂസ് ചെയ്തിട്ടില്ല. അതിന് പകരം ഞാനിപ്പോൾ നൈകയിൽ നിന്നൊരു പ്രൈമർ വാങ്ങിച്ചിട്ടുണ്ട്, ഫേസ് പ്രൈമർ. ഇതിൽ വില വന്നിട്ട് 199 രൂപ, 119 രൂപ എങ്ങാണ്ടായ സാധനം. എനിക്ക് അറിഞ്ഞൂടാ നൈകക്കാരെന്താ ഇങ്ങനെ കൊടുക്കുന്നത്. എൻ്റെ അമ്മേ, എനിക്ക് തന്നെ പേടിയായി കണ്ടപ്പോൾ. ഞാൻ വിചാരിച്ചത് ഏതോ ലിപ് ബാം അവർ ഫ്രീ അയച്ചു തന്നേക്കുവാന്ന് ഇതാന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത്രയും ഉള്ളെന്ന് അതിനകത്ത് കണ്ടാൽ മനസ്സിലാവത്തില്ല കേട്ടോ. ഞാൻ അതിൻ്റെ ഫോട്ടോ ഇവിടെ കൊടുത്തേക്കാം. ഒരു മിനിറ്റ്. എൻ്റെ പൊന്ന് ഗൈസ്, ഇത് 203 രൂപയുടെ സാധനമാണ്. എൻ്റെ മൂക്കിൻ്റെ അത്രേന്ന് ഇച്ചിരി കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. എൻ്റെ മൂക്കിനെക്കാട്ടി ഇച്ചിരി കൂടെ ഉണ്ട് കേട്ടോ. അത് എന്തോ പറയാനെന്ന് പറഞ്ഞൂടാ. നൈകേന്ന് സാധനം വാങ്ങിക്കാത്തതുകൊണ്ടായിരിക്കില്ല. എൻ്റെ ഇതാണ്ടേ ഈ നടുക്കത്തെ അത്രയേ ഉള്ളൂ. ഇതൊരു മറ്റേ, അയ്യോ, ഇതിൽ കളയാനൊന്നുമില്ല ഗൈസ്. അയ്യോ, അടപ്പ് പോയി. ഇതിൽ കളയാനൊന്നുമില്ല ഗൈസ്. ഇത് പീച്ചി എങ്ങാനും ഇവന്മാര് കളഞ്ഞാൽ തീർന്നു, അത്രയ്ക്കേ ഉള്ളൂ. കണ്ട കാണാമോ? കൺസീലർ നോക്കട്ടെ, ബ്ലെൻഡ് എനിക്കൊരുമാതിരി കീലിൻ്റെ ഒരു ഇതൊക്കെ തോന്നും. എനിക്കത് ഉപയോഗിക്കാത്തതുകൊണ്ടായിരിക്കും. ഒരു കീല് തൊടുമ്പോൾ നമ്മളുടെ ഒരു കീലാണോ എന്തോ ഒരു ജെൽ ഐറ്റം ഉണ്ട്, അതിങ്ങനെ തൊടുമ്പോൾ എങ്ങനെ, ഞാൻ പറയുന്നത് തെറ്റാണോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അത് കണക്കിരിക്കും. പക്ഷെ ഭയങ്കര എന്താ പറയുന്നത്, നമ്മൾ ഈ തെർമോക്കോളിലൊക്കെ ഉരയ്ക്കുമ്പോൾ ഒരു ശബ്ദമില്ല, അതേ കണക്കൊരു ശബ്ദം കേൾക്കണം. ഭയങ്കര സ്മൂത്താണ് കേട്ടോ, ഗ്ലൈഡ് ചെയ്യാൻ സ്മൂത്ത് ഉണ്ട്. ഭയങ്കര ഓയിലി ടെക്സ്ചർ കണക്കുണ്ട്. നല്ല രീതിയിൽ ബ്ലെൻഡ് ആവും തോന്നുന്നു കേട്ടോ. നല്ല രീതിയിൽ ബ്ലെൻഡ് ഇച്ചിരി എടുത്താൽ മതി. ഒരു ഗ്രീസ് എഫക്റ്റിലെല്ലാം പിടിച്ചിരിക്കും. നല്ല പിടിച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. makeup നല്ല ലോങ് ലാസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് അത്യാവശ്യം ഉപയോഗിക്കേണ്ടവർക്കാണെങ്കിൽ ഈ ഒരു 203 രൂപ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളവർക്കാണെങ്കിൽ 203 രൂപ കൊടുത്ത് അത്യാവശ്യം ഉപയോഗിക്കാവുന്നൊരു സാധനമാണ്. കുഴപ്പമില്ല, നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി അപ്പോൾ അടുത്ത എൻ്റെ കൈ കിട്ടിയത് ഇതാണ് കേട്ടോ. നൈകയുടെ സ്കിൻ ജീനിയസിൻ്റെ തന്നെ ഫൗണ്ടേഷൻ്റെ ഇതാണ്. ഇത് വന്നിട്ട് 119, 199 രൂപ എങ്ങാണ്ടായി. അതും 200 അകത്താണ്. പക്ഷേ ഇച്ചിരി ഉള്ളു സംഭവം. അത് കണക്ക് തന്നെ 7 ഗ്രാമോ 7 ml എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോന്ന് വെച്ചാൽ ഇത്രയും സാധനമുള്ളൂ. അത്യാവശ്യത്തിന് നമ്മൾ മാരേജ് പർപ്പസ് പിന്നെ എങ്ങനെ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാം. വേണമെങ്കിൽ ഇത് നമ്മൾ സ്കിന്നിന് സ്യൂട്ട് ആവുമോ എന്ന് നോക്കിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കയ്യിലെ ഐറ്റം. എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് വാങ്ങിച്ച ഫൗണ്ടേഷൻ NY ബേയുടെ എങ്ങാണ്ടായിരുന്നു. NY ബേയുടെ ആണ് കഴിഞ്ഞ വീഡിയോയിലകത്തുണ്ട്. അത് വന്നിട്ട് അതിൻ്റെ ഒരു ടെക്സ്ചർ നമുക്കറിയാം, എന്തോ ഒരു കെമിക്കൽ ഫീലിങ് അല്ലെങ്കിൽ എന്തോ സ്കിന്നിന് സ്യൂട്ട് ആവാത്ത കണക്ക്, വാട്ടറി കണക്ക് ഒരു ഇത് കണക്ക് നമുക്ക് തോന്നുമല്ലോ, നമ്മളുടെ സ്കിന്നിന് സ്യൂട്ട് ആവാത്ത കണക്ക് തോന്നും. അപ്പോൾ ഇത് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല ഉണ്ടോ? അപ്പോൾ ഇത് വന്നിട്ട് രണ്ട് ഷെയ്ഡാണുള്ളത്. ഒന്ന് പ്യുവർ ഐവറി എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡുണ്ട്. പിന്നെ വന്നിട്ട് ഇത് വാം സാൻഡ് ആണ്. അപ്പോൾ എൻ്റെ സ്കിന്നിന് സ്യൂട്ടാവോന്ന് അറിയില്ല, നമുക്ക് ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സ്കിന്നിൻ്റെ ഇവിടെയോ നമ്മൾ ഇവിടെയോ ഒക്കെ ട്രൈ ചെയ്താൽ നോക്കണം. കാര്യം നമ്മളെ സ്കിന്നിൽ ഇറിറ്റേഷൻ ആവുന്നോന്ന് നോക്കിയിട്ട് ഒന്നുമില്ല കേട്ടോ. നമുക്ക് ബ്ലെൻഡ് ചെയ്ത് നോക്കാം. എൻ്റെ സ്കിന്നിന് പറ്റിയതാന്ന് തോന്നുന്നില്ലേ. നല്ല രീതിയിൽ ബ്ലെൻഡ് കയ്യിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് നോക്കാം.
കവറേജ് ഒക്കെ ഉണ്ട്, നല്ല കവറേജ് ഒക്കെ ഉണ്ട്. നമ്മൾ ഒരു കോമ്പാക്റ്റും കൂടെ ഉപയോഗിക്കുമ്പോൾ കവറേജ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം കവറേജ് ഉണ്ട്, അത്യാവശ്യം നല്ലൊരു കവറേജ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ക്രുവാലിറ്റി ഫ്രീ ആണ്, വേഗനാണ്, അതുകൊണ്ട് തന്നെ പാരബിൻ ഫ്രീ ആണ്. അപ്പോൾ ഒരുവിധം makeup ഉപയോഗിച്ചാലും സേഫായിട്ട് ഉപയോഗിക്കുന്ന മാർഗത്തിൽ കുഴപ്പമില്ല. നല്ല. അപ്പോൾ ഇതാണ് സംഭവം. ഇനി നമുക്ക് അടുത്ത എന്താണ് കിട്ടുന്നത് പക്ഷേയാണ്. ഇത് കണ്ടിട്ട് എനിക്ക് തേനിന്റെ മറ്റേ ഇതിരിക്കുന്ന കണക്ക് തോന്നുന്നു. പിന്നെ നമ്മൾ പണ്ട് തോരണം കെട്ടുമ്പോൾ ഇങ്ങനൊരു സാധനം കിട്ടത്തില്ലായിരുന്നു, അതാണ് തോന്നുന്നത്. ഇതാണ് അടുത്തത്. ഇത് വന്നിട്ട് ഇതിന്റെ വില വന്നിട്ട് 202 ആണ്. ഇതിന് 203-ഉം 194-ഉം. ഇത് 203 ആണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. ഇത് 194 ആണ് റേറ്റ് വന്നിട്ട്. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. പിന്നെ ഇത് വന്നിട്ട് 202-നാണ് എനിക്ക് കിട്ടിയത്. ഇതിന്റെ വില വന്നിട്ട് 259 ആണ് ഇതിൽ എഴുതിയേക്കുന്നത്. ഓഫർ പ്രൈസിനാണ് കിട്ടിയത്. ഇതെന്ന് പറയുന്നത് ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റിയ, അത് മാത്രമല്ല SPF 50 PA++ കൊടുത്തിട്ടുണ്ട്. തരുന്നൊരു നമ്മളെ കോമ്പാക്ട് പൗഡറാണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഐവറി 1 ആണ്. വേറെയും ഷെയ്ഡുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഇതിന്റെ ഓയിൽ അബ്സോർപ്ഷൻ 12 അവേഴ്സ് ആണ്. പിന്നെ അതുകൊണ്ട് തന്നെ മാറ്റ് ഫിനിഷ് വരുന്നുണ്ട് പറയുന്നുണ്ട്. നമ്മളെ ഇംപെർഫെക്ഷനെയൊക്കെ ഇതാക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വന്നിട്ട് ഇതിൽ 15 PA++ ഉണ്ട് SPF. പിന്നെ വന്നിട്ട് ഇതിന്റെ വിറ്റാമിൻ ഇ എൻറിച്ച് ആണെന്ന് അവർ പറയുന്നുണ്ട്. ഇപ്പം അതിന് ഓഫർ ഇല്ല കേട്ടോ. ഞാൻ വാങ്ങിച്ചപ്പോൾ അതിനകത്ത് 202 സംതിങ് ആയിരുന്നു. ഇതിൽ 259 ആണ്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ 259 തന്നെയാണ് ഞാൻ അതിൽ കാണിക്കുന്നത്. ഓഫർ പ്രൈസ് മാറ്റിയെന്ന് തോന്നുന്നു, അത് നമുക്ക് അറിയില്ല. അപ്പോൾ ഇങ്ങനൊരു പാക്കേജിങ് ആണ് കേട്ടോ. ഒരു പൊടിയൊക്കെ ആയിരിക്കുന്ന അറിയില്ല. ഇങ്ങനൊരു സ്ലീക്ക് പാക്കേജിങ് ആണ്. നല്ല മണമുണ്ട്. നല്ല ഇവിടെ തന്നെ. എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ ഇതിനു മുമ്പ് വാങ്ങിച്ചൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ ഷെയ്ഡിന് പറ്റത്തില്ലായിരുന്നു. വാമായിരുന്നു, വാം നോ വാം എന്തോ ഒരു ഷെയ്ഡായിരുന്നു. വാം സാൻഡ് ആണെന്ന് തോന്നുന്നു. വാം സാൻഡാണ് അതിൽ നിന്ന് വാങ്ങിച്ചത്. നമ്മൾ മെബിലിൻ്റെ ആയിരുന്നു. ഇത് നമ്മൾ ഐവറിയാണ് ഷെയ്ഡ്. ഇതൊന്ന് നമുക്ക് ഫേസിലൊന്നാക്കി നോക്കാം. ഇതെൻ്റെ ഉണ്ടോ, ഇതെൻ്റെ ഫേസുമായിട്ട് സ്യൂട്ട് ആവുന്നതാണ്. അപ്പോൾ സക്സസ്ഫുള്ളി നമ്മൾ അങ്ങനെ ഒരു നല്ലൊരു ഷെയ്ഡ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇനിയൊന്നുമില്ല, ഇനിയൊരു കാലി പെട്ടി മാത്രം. അല്ല ഗൈസ്, ഉണ്ട്. ഈ ചെറുക്കൻ ഇവന് ഒരെണ്ണം മാറ്റി വെച്ചായിരുന്നു. ഇവൻ ഇതിൽ നിന്നൊരു പെട്ടീനെ മാറ്റി വെച്ച്. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ച സാധനം. ഇത് എന്ന് ഒരു ഒരു നമ്മളെ വിരലിന്റെ അത്ര കണ്ടോ, ഈ വിരലിന്റെ അത്രേ ഉള്ളൂ, കറക്റ്റ് ഈ വിരലിന്റെ അത്രയും. അപ്പോൾ ഇത് വന്നിട്ട് എന്താണെന്ന് മനസ്സിലാക്കണം, നൈകയുടെ ലിപ്സ്റ്റിക് ആണ്. നൈകയുടെ ലിപ്സ്റ്റിക് ഞാൻ നോക്കി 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 കാർട്ട് ചെയ്തിട്ട് വാങ്ങിച്ച നൈകയുടെ സോമാറ്റ് മിനി ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നൈകയുടെ സോമാറ്റ് മിനി ലിപ്സ്റ്റിക്. ഇതിന്റെ വില വന്നിട്ട് ഇപ്പോൾ എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഒരു നൈക ഹോള്. നമ്മൾ അഞ്ച് സാധനം എങ്ങാണ്ടേ മിനിമം ഉള്ളൂ. അപ്പോൾ ഈ ഷെയ്ഡ് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ബോൺ ബോൺ ആണ് ഷെയ്ഡ് വന്നിട്ട്. ഷെയ്ഡ് ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ ഷെയ്ഡ് എങ്ങനെയെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഓറഞ്ച് ടെറാക്കോട്ട ആണെന്ന് പറയാൻ പറ്റത്തില്ല, ടെറാക്കോട്ട ആണ്. ടെറാക്കോട്ട ഓറഞ്ച് ഇങ്ങനെ കാണും, പക്ഷെ ടെറാക്കോട്ട ഓറഞ്ച് കണക്കില്ല, ഒരു ബ്രൗൺ, ലിറ്ററലി ബ്രൗൺ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകൊണ്ട്, എന്തെങ്കിലും മന്ദതരങ്ങൾ മറന്നെങ്കിലും ക്ഷമിക്കുക. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്നത് ഈ വീഡിയോ കാണുക, അടുത്ത വീഡിയോ കാണുക, എല്ലാ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുന്നെങ്കിൽ മാത്രം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുക, ചിരിച്ചോണ്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.